എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ ചെമ്മശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെമ്മശ്ശേരി അംശം ദേശം, ആ പുലാമന്തോൾ ആ ഭാഗത്തായിട്ടാണ് വീട്. ഞാൻ ആശാരിയാണ്. ഞാൻ ചെറുതായിട്ട് കുറ്റിയെല്ലാം അടിക്കാൻ പോകുന്ന ഒരു ആശാരിയാണ്. പാണക്കാട് തങ്ങന്മാരുടെ തങ്ങൾ കുടുംബത്തിൻ്റെ ആശാരിയാണ്. അറുപത്തിമൂന്ന് കൊല്ലമായിട്ട് ആ കുടുംബത്തിൽ പെരുമാറിപ്പോരുന്ന ആളാണ്. ഞാൻ പോകുന്ന കാലത്ത് ഒറ്റ വീടേ ഉള്ളൂ പാണക്കാട്. അതിപ്പോൾ ഏഴ് വീടായി. ഈ ഏഴ് വീട്ടുകാർക്കും ഞാൻ ഒന്ന്, എനിക്ക് ഏഴ് വീട് വന്ന് അവർക്ക് ഞാനും ഒന്ന്. അപ്പോൾ ഇന്നും പാണക്കാട് കുടുംബത്തിൽ പോയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടി പാണക്കാട് വെച്ച്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനുള്ള യോഗം ദൈവം തന്നു. അങ്ങനെ ഞാൻ വിശ്വസിക്കാം. പക്ഷേ ഞങ്ങൾ ഒരു സെക്കൻഡ് പൈസ പോയി കാണില്ല, ഉറപ്പാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ജീവിതത്തിൽ ഇപ്പോൾ എൺപത്തിമൂന്ന് വയസ്സായിട്ടും എവിടെ പോകാനും യാതൊരു മടിയില്ല. ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പം, കണ്ണിന് കാഴ്ച കാഴ്ച കുറവോ മറ്റുള്ള നമ്മൾക്കൊന്നും ജോലിക്കുള്ള വിഷമം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആ ആദ്യമായിട്ട് പാണക്കാട് വന്ന് ഇരുപതാം വയസ്സിൽ, എൻ്റെ ഇരുപതാം വയസ്സിൽ ഈ പാണക്കാടിനെ പറ്റി, പാണക്കാട് പൂക്കോയത്തങ്ങൾ പാപ്പാനെ പറ്റി ഈ ചായക്കടയിൽ വെച്ച് കുറച്ച് കാക്കമാരുണ്ട്, കുറച്ച് കാര്യപ്പെട്ട ആൾക്കാരാണ്. അവരിങ്ങനെ സംസാരിക്കും, എടാ പാണക്കാട് പൂക്കോയത്തങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിന് തുല്യമാണ്, അത് വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ പാണക്കാടിനെ പറ്റി ഇങ്ങനെ വളരെയധികം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി എനിക്കും പാണക്കാട് പോകണം, എനിക്കും പാണക്കാട് പോകണം. ആ തോന്നൽ മനസ്സിൽ വന്നു. പക്ഷേ എങ്ങനെ പോവുക പാണക്കാട്ടേക്ക്? അന്ന് ബസ്സില്ല. അപ്പോൾ നടക്കണം, അത് വേറെ ആൾ പറഞ്ഞാൽ. അപ്പോൾ എന്ത് ചെയ്ത് ഈ പോകണമെന്നുള്ള പാണക്കാട് പോകണമെന്നുള്ള അഭിപ്രായം മനസ്സിൽ തോന്നിയപ്പോൾ എൻ്റെ ജ്യേഷ്ഠനുണ്ട്, അതായത് വല്യച്ഛൻ്റെ മകൻ അയ്യപ്പൻകുട്ടി എന്നാണ് അവൻ്റെ പേര്, എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ആ അവനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞാട്ട പാണക്കാട് ഇങ്ങനെ പോകുന്നത് ഇപ്പം എന്താ ചോദിച്ചു. അപ്പോൾ അവനും പറഞ്ഞു, എടാ നമുക്ക് പോകാമായിരുന്നു, ഇപ്പം എങ്ങനെ പോവുക ചോദിച്ചു. അപ്പോൾ എന്ത് ചെയ്ത്, ഞങ്ങളുടെ ഭാഗത്ത് കായംകോടൻ കുഞ്ഞഴി എന്ന് പറഞ്ഞ വല്യാപ്പ അയാൾ വീട്ടിൽ പോയി. ആ എന്താ കൃഷ്ണൻകുട്ടിയെ വന്നത് കൃഷിക്കാരനാണ്, ഞങ്ങൾക്ക് പാണക്കാട് പോകാൻ ആഗ്രഹമുണ്ട്, എന്താ ചെയ്യുക ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എടാ ചെക്കന്മാരെ, നിങ്ങളിപ്പോൾ എങ്ങനെ പാണക്കാട്ടേക്ക് പോവുക, ബസ്സില്ലാത്ത സമയമല്ലേ, നടക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴി പറഞ്ഞു തന്നാൽ മതി, ഞങ്ങൾ നടക്കുമെന്നും പറഞ്ഞു. നിങ്ങൾ കാര്യം ചെയ്തോളി, ഈ വഴിക്ക് ആ വടക്കേക്കാട്ട് കൂടെ അങ്ങനെ പോവുക, ഒരു വഴിയുണ്ട് മലപ്പുറത്തേക്ക്, മലപ്പുറത്ത് പോയിട്ട് അന്വേഷിച്ചാൽ മതിയാണ്. ഞങ്ങൾ ആ വാക്കും കേട്ട് അതിൻ്റെ പിറ്റേ ദിവസം മൂന്നാം ദിവസം പാണക്കാട്ടേക്ക് പുറപ്പെട്ടു. പൂക്കോത്തങ്ങൾ പാപ്പ എന്താണ്, പാണക്കാട് എന്താണ്, അവരുടെ സ്ഥിതി എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ ആൾക്കാർ പറയുന്നത് കേട്ടാ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പുറപ്പെട്ട് ചുരുക്കി പറയാം, മലപ്പുറത്തെത്തി. മലപ്പുറത്തെത്തിയപ്പോൾ ആരോടോ വഴി അന്വേഷിച്ചു. ഒരു ചങ്ങായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നടന്നു പോയ ബസ്സൊന്നുമില്ല. ആ ആ എന്താ ചോദിച്ചു, പാണക്കാട്ടേക്ക് എങ്ങനെ പോകുക ചോദിച്ചു. പാണക്കാട്ടേക്ക് പോകാനിപ്പോൾ ഈ വഴിക്ക് തന്നെ പോയാൽ മതി, ഇപ്പോൾ റോഡാണ്, പക്ഷേ അന്ന് ബസ്സും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നാല് മൂന്ന് നാഴിക നാല് നാഴിക അന്ന് കിലോമീറ്ററല്ല നാഴിക എത്ര പോകണം. അത് കുറേ എത്തിയിട്ട് അന്വേഷിച്ചാൽ മതിയായിരുന്നു. ആ പറഞ്ഞ മാതിരി ഞങ്ങൾ കുളപ്പനിക്കൽ തറവാട്ടിലെത്തി. പൂക്കോയ തങ്ങൾ പാപ്പാനെ കണ്ടു. വന്ന് നോക്കുമ്പോൾ ഒരു നൂറാളെങ്കിലും പൂക്കോയ തങ്ങൾ പാപ്പാനെ പൊതിഞ്ഞ് കാണും. അത്രയും ജനങ്ങളുണ്ട്. ഞങ്ങൾ രണ്ട് ചെക്കന്മാർ പോയിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നിന്ന് താഴത്ത് സ്റ്റെപ്പിൻ്റെ താഴെ എന്താ തങ്ങൾ പാപ്പ പറയുന്നതെന്ന് അറിയില്ല, വിളിക്കുന്നുമില്ല. അത് ചുരുക്കി പറയാം. അങ്ങനെ നിന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങളെ കൈമാറ്റി മാറ്റി വിളിച്ചു, അവിടെ വരി, ആ ചെന്നു, നിങ്ങളെവിടുന്ന വരുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ അറിയോ, ഞങ്ങളെന്നല്ല അടിയങ്ങൾ ചെമ്മശ്ശേരിന്ന് വരുന്നു, നിങ്ങൾക്കെന്താ പണി ചോദിച്ചു. ആശാരിമാരാ, പണിയൊക്കെ ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല. പങ്ങൾപ്പാപ്പ പണിയൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല. അപ്പോൾ മൂപ്പൻ്റെ മുഖത്തേക്ക് നോക്കി അകത്തേക്ക് പോയി. അകത്ത് പോയി വന്നപ്പോൾ രണ്ട് വെള്ളക്കടലാസിൻ്റെ കഷ്ണത്തിൽ എന്തൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. മൂന്നാല് മടക്കാക്കി രണ്ടാക്കും തന്നു. ഇത് പേഴ്സ് വെച്ചോളി, പണിയൊക്കെ ഉണ്ടായിക്കോളും, വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ് എന്താ പൈസ അതും തന്നു. അങ്ങനെ വന്ന് വന്ന് എന്തായി, പിന്നെ എനിക്ക് പാണക്കാട് പോകണം പാണക്കാട് പോകണം തന്നെ തോന്നാം. അങ്ങനെ പിന്നെ പാണക്കാട് പോകണം തോന്നിക്കഴിഞ്ഞാൽ പോക്കന്നെ. അങ്ങനെ ചിലപ്പോൾ നടന്നു പോവും. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ബസ്സും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ അറുപത്തി മൂന്നാമത്തെ കൊല്ലമാണ് പാണക്കാട്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞാനും പാണക്കാടുമായിട്ടുള്ള ബന്ധം അത് നിലനിർത്താൻ വേണ്ടി യാതൊരു കുഴപ്പമില്ല, ആർക്കും അവർക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അവർക്ക് എന്നോട് സ്നേഹമാണ്, എനിക്ക് അവരോട് ബഹുമാനമാണ്, സ്നേഹമാണ്. അപ്പോൾ പാണക്കാട് പോകണം തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ആ പാണക്കാട് എത്തിക്കഴിഞ്ഞേ പറ്റുള്ളൂ. ചിലപ്പോൾ ഇന്ന് പാണക്കാട് പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെയും പോകും. ചില പ്രാവശ്യം ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെയും പോകും. അത് എപ്പം നോക്കിയാലും പാണക്കാട് ഞാനായിട്ടുള്ള ബന്ധം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും ഉണ്ടാവും. ആ ബന്ധം വിടാൻ പറ്റാത്ത ബന്ധമാണ്. അതിപ്പോൾ ഇന്ന് വരെ യാതൊരു വിഷമമില്ലാതെ അവർക്കും വിഷമമില്ല, എനിക്കും വിഷമമില്ല. എന്നെക്കൊണ്ട് ശല്യം അവർക്കുമില്ല. എൻ്റെ വാക്ക് ഇത് ഈ അറുപത്തിമൂന്ന് കൊല്ലമായിട്ട് എന്നിൽ നിന്നൊരു വാക്ക് സംസാരിക്കാൻ പറ്റാത്ത വാക്കുകളുണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അവരുടെ ബീച്ചാത്തമാർക്കും എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. എൻ്റെ വീട്ടിൽ ഉമ്മരത്തങ്ങളുടെ ഭാര്യ, ഹരിരത്തങ്ങളുടെ ഭാര്യ എൻ്റെ വീട്ടിൽ വന്നതാണ്. ഹരിരത്തങ്ങളുടെ ഭാര്യ എൻ്റെ മകൻ്റെ മോളെ കല്യാണം ഉണ്ടായിട്ട് ഡയമണ്ട് മോതിരം വീട്ടിൽ കൊണ്ടുവന്നാണ് പോകുന്നത്. മനസ്സിലായോ? ആ രണ്ട് മൂന്ന് ബീച്ചാത്തമാരും അവരെ പണിക്കാരെല്ലാം കൂടി വീട്ടിൽ വന്ന് സന്തോഷമായിട്ട് ആ മോ മറ്റേ മോതിരമെല്ലാം കൊടുത്ത് കല്യാണമൊക്കെ ഭംഗിയാവട്ടെ എന്നുള്ള അനുഗ്രഹമൊക്കെ തന്നിട്ട് അവരൊക്കെ പോകുന്നത്. അപ്പോൾ ആ അനുഗ്രഹം, ആ ബന്ധം, അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ സംസാരിക്കുന്നത് അതും ദൈവത്തിൻ്റെ പണിയാണ്. കാരണം ഞങ്ങൾ പാണക്കാട് സാദിഖലി തങ്ങൾ വെച്ചാണ് ഇപ്പോൾ ഈ രണ്ടാളും കൂടി കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ കണ്ടുമുട്ടൽ ഇപ്പോൾ എത്ര ആൾക്കാർ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ഇതെന്തോ ദൈവം ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചു. ആ അടുപ്പാണ് ഇപ്പോൾ ഈ സംസാരിക്കാനിടയായത്. അതിൽ എന്തെങ്കിലും നിമിത്തം ഉണ്ടാവും, ഒന്നുകിൽ പാണക്കാടിൻ്റെ, ദൈവത്തിൻ്റെ. അപ്പോൾ നിങ്ങൾ സംസാരിക്കുക, നിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇപ്പം ലോകം മുഴുവൻ എത്തണം എന്ന് ദൈവം പറഞ്ഞപ്പോൾ എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഇനിയും കണ്ടുമുട്ടാനും സംസാരിക്കാനും എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ അവസാനിപ്പിക്കുന്നു.